ഒരു ഭീകരവാദം എന്ന് പറഞ്ഞ സാധനം ലോകത്തുണ്ടായിട്ട് എത്ര കാലമായിട്ടുണ്ടാവും? അതായത് മുസ്ലിങ്ങൾക്കിടയിലാണ് ഞാൻ പറയുന്നത്, മുസ്ലിങ്ങൾക്കിടയിൽ ഈ ടെറർ ഗ്രൂപ്പുകൾ ഉണ്ടായിട്ട് ആകെ കുറഞ്ഞ കാലമായിട്ടുള്ളൂ. അതായത് നമ്മളൊരു 990-കളിൽ അല്ലെങ്കിൽ 80-കളിൽ ഒക്കെയാണ് മാക്സിമം ഇതിന്റെ ഒരു ചരിത്രം അതുവരെ ഉള്ളൂ. ഇസ്ലാമിന്റെ ചരിത്രം എവിടുന്നാ തുടങ്ങുന്നത്? അതെത്ര കാലമായി? അതായത് ഈ 1400-ൽ പരം കൊല്ലങ്ങളായി. അതിൻ്റെ അടുക്ക ആകെ അതിന്റെ അവസാനത്തെ 10-30 കൊല്ലത്തിനടുക്കാണ് ഈ സാധനം ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഇസ്ലാം അല്ല എന്നുള്ള കാര്യം വളരെ ക്ലിയർ ആണ്. നമ്മൾ ഈ ബിദ്അ ബിദ്അ എന്ന് പറയും സാങ്കേതികമായി. അതായത് ഇസ്ലാമിൽ ഇല്ലാത്തൊരു കാര്യം ഇസ്ലാമിന്റെ പേരിൽ ആരെങ്കിലും ഉണ്ടാക്കുന്നതിനാണ് നമ്മൾ ബിദ്അ എന്ന് പറയാം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നമ്മളുടെ മതത്തിന്റെ കാര്യത്തിൽ അതിലില്ലാത്തത് ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്, അത് മതത്തിന്റെ ഭാഗമല്ല. അതാണ് ഒരു വിശ്വാസിക്കുണ്ടാകേണ്ട ജാഗ്രത. ഇത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബ്ലേറ്റന്റ് ആയൊരു ബിദ്അയാണ് ഇസ്ലാമിക ചരിത്രത്തിലുണ്ടായി ഭീകരവാദം എന്ന് പറയുന്നത്. കാരണം ഖുർആനിലോ ഹദീസിലോ നബിയുടെ ജീവിതത്തിലോ സഹാബിമാരുടെ ജീവിതത്തിലോ ഒന്നും മാതൃകയില്ലാത്ത തീർത്തും ആധുനികമായ, തീർത്തും വ്യാജമായി കെട്ടിയുണ്ടാക്കപ്പെട്ട, വ്യാജമായി ഇസ്ലാമിന്റെ ഉടയാടകൾ അണിയിക്കപ്പെട്ട, വളരെ ഹിംസാത്മകമായ, പൈശാചികമായ, അങ്ങനെയാണല്ലോ ഇസ്ലാം അങ്ങനെയാണ് പറയുന്നത്, ഷെയ്ത്താന്റെ അടുത്തു നിന്നുണ്ടാവുന്ന ഒരു സംഭവമാണ് ശരിക്കും അത് എന്ന് പറയുന്നത്. Kashmir ഇലാണെങ്കിലും എവിടെയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.